കറിക്കെന്തെങ്കിലും വാങ്ങിക്കാന്നും വിചാരിച്ച് നമ്മളെ നാറാത്ത് പോയപ്പോഴാണ് കേട്ടാ പ്രതീക്ഷിക്കാണ്ടിതാ നല്ല വലിയ നാരൻ ചെമ്മീൻ കണ്ടത്. കിലോത്തിന് 400 രൂപയുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, കൊതി സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം ഒരു അര കിലോ വാങ്ങിച്ചു കേട്ടാ. ഈ വലിയ ചെമ്മീൻ വെച്ചിട്ട് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോന്നേന്നായിരിക്കും അല്ലെ നിങ്ങൾ വിചാരിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടാ കുറെ നേരം ആലോചിച്ചത്. പെട്ടെന്നാണ് എന്റെ മനസ്സിലേക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം വന്നത് കേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അത് ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന്. ഇതിന് ഒരുപാട് മസാലകളൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മളെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടാ. അപ്പൊ നമ്മളെ ചെമ്മീൻ തൊലിയെല്ലാം കളഞ്ഞ് അതിന്റെ നാരെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതിനെ നല്ല അടിപൊളിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. വലിയ ചെമ്മീനായോണ്ട് വൃത്തിയാക്കാൻ വളരെ എളുപ്പമായിരുന്നു. ഇതാ നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ട മസാലകൾ എടുക്കാം. ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ ഒരുപാട് മസാലകളൊന്നും ആവശ്യമില്ലാന്ന്. ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നുമാണ് കേട്ടോ ഇപ്പൊ നമുക്ക് ആവശ്യം. ഇതാ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തോട്ടാ. മിക്സിങ് എന്തായാലും ഒട്ടും കുറഞ്ഞു പോണ്ട, കഴിയുന്നത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്തോട്ടാ. ഇനി എന്തായാലും ചെമ്മീൻ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതാ ഒരു പാത്രത്തിൽ ലേശം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ലേശം ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. ബ്രെഡ് പൊടി ഇല്ലാത്തവര് ബ്രെഡ് വാങ്ങിയിട്ട് പൊടിച്ചാൽ മതി കേട്ടാ. ഞാൻ അങ്ങനെയാ ചെയ്തത്. പിന്നെ 2 മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. ഇതാ മൈദപ്പൊടിയിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. മൈദപ്പൊടി മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം ബ്രെഡ് പൊടിയിലേക്കും ലേശം ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം കേട്ടാ. ഞാനിവിടെ കഷ്ടപ്പെട്ട് മിക്സ് ചെയ്തോണ്ടിരിക്കുമ്പോ ഒരാൾ അവിടെ ഇരുന്ന് സുഖിച്ച് മിച്ചർ തിന്നേന്ന്. എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയിട്ടില്ല. ഞാനൊരു പണി അങ്ങോട്ട് കൊടുത്തു കേട്ടാ. ഓടിപ്പോയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചെമ്മീൻ എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ നമ്മളെ ചെമ്മീൻ അവിടെ ഇരിക്കട്ടെ. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം, വേറെ ഒന്നും അതിലേക്ക് ഇടണ്ട. ഇനി ഇതാ ഈ മൈദപ്പൊടിയിലേക്ക് നമ്മളെ ചെമ്മീൻ ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് അങ്ങ് മിക്സ് ചെയ്തോട്ടാ. ചെമ്മീൻ നല്ലോണം മൈദപ്പൊടിയുമായിട്ട് മിക്സ് ആവണം. അപ്പൊ ഇതാ എല്ലാം നല്ല അടിപൊളിയായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഓരോ ചെമ്മീൻ എടുത്തിട്ട് മുട്ടയിലേക്ക് അങ്ങോട്ട് മുക്കുക. നല്ലോണം മുട്ട അതിൽ പെരങ്ങിയതിന് ശേഷം ബ്രെഡ് പൊടിയിലേക്കും കൂടി മുക്കി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ബ്രെഡ് പൊടി നല്ലോണം തിരിച്ചും മറിച്ചും ഇട്ട് നല്ലോണം മുക്കിയെടുത്തോ, നല്ലോണം പിടിച്ചോട്ട് കേട്ടാ. അങ്ങനെ ഇതാ ഓരോ ചെമ്മീനും എടുത്ത് ഞാനിങ്ങനെ ബ്രെഡ് പൊടിയിലും മുട്ടയിലെല്ലാം മുക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഏകദേശം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാം കൂടി. ഇനി ഇതാ ഇതൊന്നും കൂടി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രീസറിലേക്ക് വെക്കണം. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതാ ഒരു പാത്രത്തിലേക്ക് എണ്ണ ചൂടാക്കാൻ ഒഴിക്കണം കേട്ടാ. അപ്പൊ നമ്മുടെ എണ്ണയെല്ലാം ഇതാ നല്ല അടിപൊളിയായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടാ. ഇനി തിളച്ച എണ്ണയിലേക്ക് നമ്മുടെ ചെമ്മീനെ ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് ഓയിലാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ ഓയിൽ എടുത്തോ. ഞാനിത് ഓരോ ചെമ്മീനും അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ എല്ലാ ചെമ്മീനും വെക്കാൻ പറ്റുമോ എന്ന് ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷെ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് ഇത് മൊരിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി ഉണ്ട്, അത് വെക്കാം കേട്ടാ. ഇതാ പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ തീ കുറച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. കാരണം ബ്രെഡ് പൊടിയാണ്, പിന്നെ വലിയ ചെമ്മീനുമാണ്. സാവധാനം മൊരിഞ്ഞ് വന്നോട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഉള്ളു വേകൂലാന്നുള്ള സംശയം എനിക്ക് ഉണ്ടായിരുന്നു കേട്ടാ. പക്ഷെ ഇല്ല കേട്ടാ, തിളച്ച എണ്ണയിൽ ഇടുമ്പോ തന്നെ ചെമ്മീൻ നല്ലോണം മൊരിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ക്ഷമയോടെ നിന്ന് ഞാനിതാ എല്ലാ ചെമ്മീനും മൊരിച്ച് നല്ലോണം എടുത്തിട്ടുണ്ട് കേട്ടാ. ക്ഷമ ഇതിന് അത്യാവശ്യമാണ് കേട്ടാ. അപ്പൊ ഇതാ നമുക്ക് കുറച്ച് മയോണിസും ആക്കി ലേശം ടൊമാറ്റോ സോസും കൂടി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിച്ചാലോ. ഇതാ മക്കളെല്ലാം സ്കൂള് വിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ചെമ്മീനാന്ന് കണ്ടപ്പോ തന്നെ ഇന്ദ്രുവിനും ദുർഗക്കും ഭയങ്കര സന്തോഷായി. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ ചെമ്മീനെല്ലാം. ഇതാ കൂട്ടത്തിൽ ഒരു വലിയ ചെമ്മീൻ തന്നെ ഇന്ദ്രൂട്ടൻ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. സോസിലും മയോണിസിലെല്ലാം മുക്കിയിട്ട് ഇതാ കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടാ. പിന്നെ മയോണിസ് ഞാൻ തന്നെ ആക്കിയതാണ് കേട്ടാ. സോസ് എനിക്ക് ആക്കാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ അത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ദുർഗയും കഴിച്ചു നോക്കിയിട്ട് ഭയങ്കര അഭിപ്രായമാണ് കേട്ടാ പറഞ്ഞത്. കാരണം ചെമ്മീൻ തന്നെയല്ലേ നമ്മൾ കഴിക്കുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ ഈ ഒരു ഐറ്റം. പിന്നെ നിങ്ങളും എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഓപ്പിയും കഴിച്ചിട്ട് നല്ല അഭിപ്രായ പറഞ്ഞത്. എന്തായാലും ഉണ്ടാക്കി നോക്കിയ സ്ഥിതിക്ക് ഞാനൊന്ന് കഴിച്ചു നോക്കണ്ടേ? എല്ലാരും നല്ലത് പറയുമ്പോ ഞാനും ഇത് കഴിച്ചിട്ട് എന്താണെന്ന് അറിയണ്ടേ? എനിക്കും ഭയങ്കര ഇഷ്ടായി കേട്ടാ. അമ്മക്ക് കൊടുത്തപ്പം അമ്മക്കും ഒന്നും പറയാനില്ല. അമ്മയും പറഞ്ഞു നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടാ. അച്ഛന് കഴിക്കാൻ കൊടുത്തപ്പോ അച്ഛനും ഭയങ്കര ഇഷ്ടായി കേട്ടാ. അപ്പൊ നിങ്ങൾക്കും കുറച്ച് വലിയ ചെമ്മീനെല്ലാം കിട്ടുമ്പോ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടാ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.